ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ വീണ്ടും പാകിസ്ഥാൻ പ്രകോപനമെന്ന റിപ്പോർട്ട്. പത്തിടങ്ങളിലാണ് പാക് ഡ്രോണുകൾ പറന്നെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പാകിസ്ഥാന് ശക്തമായ താക്കീത് നൽകിയതിന് പിന്നാലെയാണ് ശക്തമായ പ്രകോപനമുണ്ടായത്. ഡ്രോണുകളെല്ലാം ഇന്ത്യൻ സൈന്യം തകർത്തു. സ്ഥിതി വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നേക്കും. അതിർത്തി വിമാനത്താവളങ്ങളിൽ നിന്നുള്ള ഇന്നത്തെ സർവീസ് എയർ ഇന്ത്യയും ഇൻഡിഗോയും റദ്ദാക്കി. പ്രശാന്ത് ഉണ്ട് വിശദാംശങ്ങളുമായി. പ്രശാന്ത്, ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാൻ എത്ര കിട്ടിയിട്ടും പഠിച്ചിട്ടില്ല, പറഞ്ഞ വാക്ക് പാലിക്കാതെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ മുന്നോട്ട് പോകുന്നത്. ഇനി ഇന്ത്യയുടെ നടപടിയാണ് നിർണായകമാകുന്നത്. ഇന്ന് ഉന്നതതല യോഗമുണ്ട്, എന്താണ് വിശദാംശങ്ങൾ?
അശ്ര, അതിർത്തിയിലെ വെടിനിർത്തൽ കരാർ ലംഘനം പാകിസ്ഥാൻ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അത് സ്ഥിരമായി നടക്കുന്നതാണ്. അതിന് തക്കതായ മറുപടി അതേ സമയത്ത് തന്നെ അതിർത്തി രക്ഷാ സേനയും മറ്റ് സേനാ വിഭാഗങ്ങളും കൃത്യമായി തന്നെ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിൽ ആശങ്ക അല്ലെങ്കിൽ ആശ്ചര്യപ്പെടേണ്ട ഒന്നുമില്ല. പാകിസ്ഥാൻ അത് തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട വിഷയം, സാധാരണഗതിയിൽ ഇത്തരത്തിൽ അതിർത്തിയിൽ അന്താരാഷ്ട്ര അതിർത്തിയോട് ചേർന്നോ അല്ലാതെയൊക്കെ അതിർത്തി മേഖലകളിൽ വെടിയുതിർക്കൽ നടക്കുകയാണെങ്കിൽ, ഒപ്പം തന്നെ മറ്റ് നീക്കങ്ങൾ നടക്കുകയാണെങ്കിൽ അതിന്റെ മറവിലാണ് ഭീകരവാദികൾ രാജ്യത്തിനകത്തേക്ക് കയറുക. അതുകൊണ്ടാണ് അതിർത്തിയിൽ ഇത്രത്തെ ഇത്രത്തോളം ജാഗ്രത പുലർത്തുന്നത്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വെടിനിർത്തൽ കരാർ ലംഘനം മാത്രമാണെങ്കിൽ ഒരു പക്ഷേ കുറെ കൂടി നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇത് വളരെ ഗൗരവമായി തന്നെ പരിശോധിക്കുകയും നടപടിയെടുക്കേണ്ട വിഷയത്തിലേക്ക് തന്നെയാണ് വീണ്ടും പാകിസ്ഥാൻ കാര്യങ്ങൾ എത്തിക്കുന്നത്. കാരണം ഡ്രോൺ ആക്രമണമാണ് ഇപ്പോഴും വീണ്ടും പാകിസ്ഥാൻ നടക്കുന്നത്. സാംബയിൽ ഇന്നലെ രാത്രിയും ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. അത് വെടിവെച്ചിടുന്ന ബി എസ് എഫ് വെടിവെച്ചിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മറ്റു പല മേഖലകളിലും സമാനമായ രീതിയിൽ തന്നെ ഇത്തരം സാഹചര്യം ഉണ്ടാകുന്നു. പഞ്ചാബിന്റെ ജമ്മു കാശ്മീരിന്റെ അതിർത്തിയിലാണ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ നിലവിലുള്ള ധാരണകൾ ലംഘിച്ചുകൊണ്ടൊരു നീക്കം നടത്തുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിൽ ഒരു പൊതുധാരണയിലേക്ക് എത്തിയിരുന്നു. തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് തന്നെ പാകിസ്ഥാൻ നിലപാടെടുത്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാൻ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, ആ ഈ കരാറുകൾ അനുസരിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു തരത്തിലുള്ള നടപടിയും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ലെന്ന് നമ്മൾ ഉറപ്പു നൽകുകയും ചെയ്തതാണ്. പക്ഷേ പാകിസ്ഥാൻ ഈ നടപടി ആവർത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇനിയിപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അധ്യക്ഷതയിലോ അല്ലെങ്കിൽ മറ്റ് പ്രധാന മന്ത്രിമാരുടെ നേതൃത്വത്തിലോ ഇന്ന് യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തും, തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. ഏതായാലും ഏത് തരത്തിലുള്ള പ്രകോപനത്തെയും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ തന്നെയാണ് സേനാ വിഭാഗങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ അതീവ ജാഗ്രതയാണ് ഈ അതിർത്തി പങ്കിടുന്ന മേഖലകളാകെ തന്നെ നടത്തുന്നത്. ഒപ്പം തന്നെ അത്തരം സംസ്ഥാനങ്ങളിലും കടുത്ത ജാഗ്രതയുണ്ട്. പ്രത്യേകിച്ച് രാജസ്ഥാൻ, പഞ്ചാബ് അടക്കമുള്ള മേഖലകളിലാണ് കുറെ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് ഈ മേഖലകൾ കേന്ദ്രീകരിച്ചാണ്. ഒരുപക്ഷെ ജമ്മുവിന്റെ താഴ്വരയിൽ, ജമ്മു കാശ്മീരിന്റെ താഴ്വരയിൽ ആക്രമണം എന്ന് പ്രതീക്ഷിച്ചിരുന്നിടത്താണ് അമൃത്സർ അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് പാകിസ്ഥാന്റെ നേതൃ പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിലും രാജസ്ഥാനിലും കുറെ കൂടി ഗുജറാത്തിലുമൊക്കെ തന്നെ കർശന നിയന്ത്രണങ്ങൾ തുടരുക തന്നെയാണ്. ഇന്നലെ പല സ്ഥലങ്ങളിലാണ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നീക്കമാണ് രാജ്യത്തിന്റെ ഭാഗത്തുണ്ടായത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ, ഡ്രോൺ ആക്രമണം തുടരുകയും സംഘർഷ സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് എയർ ഇന്ത്യയും ഇൻഡിഗോയും ആ കൂടുതൽ വിമാന സർവീസുകൾ ഇപ്പോൾ ഈ അതിർത്തി മേഖലകൾ എന്നുള്ളത് നിർത്തിവെച്ചിട്ടുണ്ട്. അത് ശ്രീനഗർ, ലേ അടക്കമുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ്, അമൃത്സർ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ നിർത്തിവെച്ചിട്ടുള്ളത്. തുടർ നടപടികൾ കൂടി ആലോചിക്കും എന്ന് തന്നെയാണ് വിമാന കമ്പനി അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഇന്നൊരു ദിവസത്തേക്കാണ് ഇത്തരം നീക്കം എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആ അതീവ സുരക്ഷ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാകിസ്ഥാൻ ഇത്രയധികം തിരിച്ചടി നേരിട്ടും അക്കാര്യങ്ങൾ സംബന്ധിച്ച ഒരു ആ ധാരണയിലേക്ക് എത്താനോ പിന്നോട്ട് പോക്കിനോ തയ്യാറായിട്ടില്ല. മറ്റൊന്ന്, അടുത്തയാഴ്ച യു എൻ രക്ഷാസമിതി യോഗം ചേരുന്നുണ്ട്. ആ യോ ആ യോഗത്തിൽ ഇന്ത്യ ഇതുവരെ നടന്ന ആക്രമണത്തിന്റെ കാര്യങ്ങളും പാകിസ്ഥാന് എത്രത്തോളം പെഹൽഗാമുമായി ബന്ധപ്പെട്ട തെളിവുകൾ, അവരുടെ പങ്കുണ്ട് അടക്കമുള്ള കാര്യങ്ങൾ, അതായത് ലഷ്കർ ഇ തോയ്ബയുടെ അടക്കം പങ്ക് പാകിസ്ഥാനാണ് ഇവർക്ക് സംവിധാനം ഒരുക്കി കൊടുത്തത്. അതോടൊപ്പം തന്നെ ചൈനീസ് ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. ഇതെല്ലാം തമ്മിൽ തന്നെ തെളിവ് നിരത്തി തന്നെ സമർത്ഥിക്കുമെന്ന ആ കാര്യങ്ങൾ യു എൻ രക്ഷാസമിതി അറിയിക്കുമെന്ന് കൂടി ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഐശ്വര്യ.